പറയാം, നമ്മുടെ ജീവിതത്തിനകത്ത് ചില ഞെരുക്കങ്ങൾ ദൈവം അനുവദിക്കുന്നത് തകർക്കാനല്ല, വർദ്ധിപ്പിക്കാനാണ്. നമ്മുടെ ജീവിതത്തിനകത്ത് ചില പ്രശ്നങ്ങൾ ദൈവം അനുവദിച്ചു കൊടുക്കുന്നത് ആമേൻ ഹാലെ ഒതുക്കിക്കളയാനല്ല, വർദ്ധിപ്പിക്കാനാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അവൻ ഇവിടെ ഈ ഭാഗം നമ്മൾ വായിച്ച ഭാഗത്ത് പറയുന്നത് ഇസ്രായേൽ ജനം ആമേൻ വർദ്ധിക്കുന്ന, അല്ലെങ്കിൽ ഇസ്രായേൽ ജനത്തെ നോക്കിയിട്ട് മിസ്രയീമ്യർ ഭയപ്പെടുകയാണ്. എന്തുകൊണ്ടാണ് ഇസ്രായേലിന് മിസ്രയീമിനകത്ത് പീഡ അനുഭവിക്കേണ്ടി വന്നതെന്നറിയാമോ? ഇസ്രായേൽ ജനം വർദ്ധിക്കുന്നത് കണ്ടപ്പോ മിസ്രയീമ്യർക്ക് ഭയമായി. ഇവർ തങ്ങളെ മറിച്ചു കളയുമോ, ഇവർ തങ്ങളെ ഒതുക്കിക്കളയുമോ, തങ്ങളുടെ രാജ്യം കൈവശമാക്കുമോ എന്നുള്ള ഭയം കൊണ്ടാണ് അവൻ മിസ്രയീമ്യർ ഇസ്രായേല്യരെ ആക്രമിച്ചത്. ഇന്ന് നിങ്ങൾ പറയുമ്പോ നമ്മൾ പറയുന്ന ഒരു ഡയലോഗുണ്ട്, കർത്താവെ ഞാൻ ആർക്കും ദോഷത്തിന് പോകുന്നില്ല, ആരോടും ആമേൻ ആരുടെയും ആമേൻ കട്ടെടുക്കുന്നില്ല, ആരോടും തിന്മയായത് ചെയ്യുന്നില്ല, ഉപദ്രവിക്കുന്നില്ല, ദോഷം ചെയ്യുന്നില്ല, എന്നിട്ടും എൻ്റെ ജീവിതത്തിനകത്ത് എന്തുകൊണ്ടാ കഷ്ടത? ഞാനൊരു കാര്യം പറയാം, നമ്മൾ ആമേൻ തിരിച്ചറിയാത്തൊരു കാര്യമുണ്ട്. ദൈവം നമുക്ക് വേണ്ടി അനുഗ്രഹങ്ങളെ കൽപ്പിച്ചു തരുമ്പോ അതിൻ്റെ നടുവിൽ നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടാൽ നഷ്ടം വരുന്ന ഒരാളുണ്ട്. ഹല്ലേലൂയ. മനസ്സിലാകുമോ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞാൽ? നമ്മൾ അനുഗ്രഹിക്കപ്പെടുമ്പോ പ്രത്യേകാൽ ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തെ ഭയപ്പെടുന്ന, ദൈവത്തെ സ്നേഹിക്കുന്ന ദൈവത്തിന്റെ ജനം അവൻ അനുഗ്രഹിക്കപ്പെടുമ്പോ നഷ്ടം വരുന്നൊരു കൂട്ടമുണ്ട്. ഹല്ലേലൂയ. അവൻ അത് മനുഷ്യരല്ല, അത് പൈശാചിക മണ്ഡലമാ. ഹല്ലേലൂയ. കാരണം നമ്മൾ അനുഗ്രഹിക്കപ്പെട്ട് കഴിയുമ്പോൾ അടുത്തുള്ളവരെന്ത് ചോദിക്കും? സിസ്റ്റർ എങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടു? അപ്പൊ നമ്മൾ പറയും പ്രാർത്ഥിച്ചു കേട്ടോ, ഈ ദൈവത്തിന് പ്രവർത്തിപ്പാൻ കഴിയും. പിശാചിന് മിണ്ടാണ്ടിരിക്കാൻ പറ്റുമോ? അവരുടെ പുറകെ പോയ ആളെന്ത് ചെയ്യും? നമ്മുടെ കൂടെ ദൈവത്തിന്റെ സന്നിധി വരത്തില്ലേ? എറണാകുളംകാരൻ നിന്ന് കേട്ടിട്ടില്ലേ? ഹല്ലേലൂയ. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ ഞാൻ പറഞ്ഞേ? നമ്മൾ അനുഗ്രഹിക്കപ്പെടാത്ത നഷ്ടം ആർക്കാ? പിശാചിനാ. ഹല്ലേലൂയ. നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടാൽ, അതുകൊണ്ട് പലപ്പോഴും നമ്മൾ അറിയാത്ത പ്രശ്നങ്ങൾ വന്ന് നമ്മളെ കുരുക്കുന്നത്.